Indian Atheist Publishers presents. ഏറെ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിയൊരുക്കിയ ഒരു ഗ്രന്ഥമാണ് Joseph Edamaruku ഇന്റെ ക്രിസ്തുവും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല എന്ന കൃതി. ഇന്ത്യൻ അത്തീസ്റ്റ് പബ്ലിഷേഴ്സ് ഇത് ആമുഖവും അനുബന്ധങ്ങളുമടക്കം ഇരുപത്തിനാല് ഭാഗങ്ങൾ ഓഡിയോ ബുക്കായി പ്രസിദ്ധീകരിക്കുന്നു.
അനുബന്ധം മൂന്ന്. മഹറോൻ കൽപ്പന. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ഏപ്രിൽ മുപ്പതാം തീയതി ഇടമറുകിനെ സഭയിൽ നിന്ന് മഹറോൻ ചൊല്ലി പുറത്താക്കിക്കൊണ്ടുള്ള കൽപ്പന മെത്രാപ്പോലീത്ത അയച്ചു. കണ്ടനാട് ഭദ്രാസനത്തിൽപ്പെട്ട എല്ലാ ഇടവക പള്ളികളിലും അത് വായിക്കുകയുണ്ടായി. ഇരുപതു വയസ്സു തികഞ്ഞിട്ടില്ലാത്ത യുവാവായിരുന്നു അന്ന് ഇടമറുക്. പ്രസ്തുത മഹറോൻ കൽപ്പന അതേപടി താഴെ ചേർക്കുന്നു.
ശ്രീ തോലാനിക്കുന്നേൽ ടി സി ജോസഫിനെ തെര്യപ്പെടുത്തുന്നത്. അമ്പത്തിനാല് ഏപ്രിൽ പത്തിൽ ഞാൻ അയച്ച രജിസ്റ്റർ കത്തിന് അമ്പത്തിനാല് ഏപ്രിൽ പതിനാലിൽ നിങ്ങൾ അയച്ച മറുപടിക്കത്ത് കിട്ടി. ക്രിസ്തു ഒരു മനുഷ്യൻ എന്ന ശീർഷകത്തിൽ നിങ്ങൾ എഴുതിയ പുസ്തകത്തെ പരാമർശിച്ചായിരുന്നല്ലോ ഞാൻ നിങ്ങളുടെ പേർക്ക് എഴുതിയിരുന്നത്. ആ പുസ്തകത്തിൽ സത്യവിശ്വാസപരമായ യാക്കോബായ സുറിയാനി സഭയുടെ വിശ്വാസ സംബന്ധമായ പല സംഗതികളും നിങ്ങൾ കേവലം മ്ലേച്ഛമായ രീതിയിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ഇതേക്കുറിച്ച് ഞാൻ നിങ്ങളോട് സമാധാനം ചോദിച്ചതിൽ അമ്പത്തിനാല് ഏപ്രിൽ പതിനാലിൽ നിങ്ങൾ എന്റെ പേർക്ക് അയച്ച മറുപടി അശേഷം തൃപ്തികരമല്ലാത്തതിനാൽ, നിങ്ങൾ എഴുതിയതിനെക്കുറിച്ച് നിങ്ങൾക്ക് യാതൊരു ഖേദവുമില്ലാത്തതിനാൽ, ക്രിസ്തുമത വിരോധികളുടെ പ്രമാണങ്ങൾ മാത്രം ആധാരമാക്കി പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ ഒരു അംഗമെന്ന നിലയിൽ ഞാൻ നിങ്ങളെ മുടക്കി തിരുസഭാ സംസർഗത്തിൽ നിന്നും നിങ്ങളെ വേർതിരിച്ചിരിക്കുന്നു എന്ന വിവരം ഇതിനാൽ നിങ്ങളെ അറിയിച്ചിരിക്കുന്നു. മേലാൽ പ്രസ്തുത ഇടവകയിൽ പള്ളി സംബന്ധമായ യാതൊരുവിധ അവകാശങ്ങളും ശുശ്രൂഷകളും പ്രസ്തുത സഭയിൽ നിന്ന് നിർവഹിച്ചു കിട്ടുവാൻ ഇതിനാൽ നിങ്ങൾ അയോഗ്യനായിരിക്കുന്നു. ഈ വിവരം നിങ്ങളുടെ പള്ളിക്കാരെയും ഞാൻ അറിയിച്ചിട്ടുണ്ട്. മലയിൽ കുരിശു ദയാറയിൽ നിന്ന്.
മഹറോൻ എന്നറിയപ്പെടുന്ന ഈ സഭാമുടക്ക് കത്ത് കിട്ടിയത് വലിയ അഭിമാനമായാണ് തോന്നിയതെന്നും ഒരു അവാർഡ് കിട്ടിയ സന്തോഷമുണ്ടായെന്നും അതേക്കുറിച്ച് പിൽക്കാലത്ത് ഇടമറുക് പറഞ്ഞിട്ടുണ്ട്.
ക്രിസ്തുവും കൃഷ്ണനും ജീവിച്ചിരുന്നില്ല എന്ന ഈ പുസ്തകത്തിന്റെ മറ്റ് അധ്യായങ്ങളും ഈ പുസ്തകത്തിന്റെ ആദ്യ പതിപ്പിന് മറുപടിയായി വിവിധ ക്രൈസ്തവ സഭകൾ പ്രസിദ്ധീകരിച്ച വിമർശന ഗ്രന്ഥങ്ങൾക്കുള്ള ഇടമറുകിന്റെ മറുപടികളും ഇപ്പോൾ ഓൺലൈനിൽ കേൾക്കാം. അവയുടെ ലിങ്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ പുസ്തകത്തിലെ ഉദ്ധരണികളുടെ റെഫറൻസുകൾ ഓരോ അധ്യായത്തിലും കൊടുത്തിട്ടുണ്ട്. ഗ്രന്ഥരചനയ്ക്കായി പരിശോധിക്കുകയും പഠിക്കുകയും ചെയ്തവയുടെ ലിസ്റ്റ് പുസ്തകത്തിന്റെ അവസാനവും കൊടുത്തിട്ടുണ്ട്. അവ പരിശോധിക്കുവാൻ പുസ്തകത്തിന്റെ പ്രിന്റഡ് എഡിഷനോ ഇ ബുക്ക് എഡിഷനോ സ്വന്തമാക്കുക.